നമസ്കാരം. സുദർശന ടീവി ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ പ്രശ്നങ്ങളെ നേരിടുന്ന വ്യക്തികളാണെങ്കിൽ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നാളും രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ നിങ്ങളുടെ പേരും നാളും ഞങ്ങൾ ആ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തി നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതാണ്. ആ പ്രാർത്ഥന ഫലസന്ദായകമായി തീരുന്നുണ്ട് എന്നറിയുന്നതിൽ സന്തോഷമുണ്ട്. തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ നാളും പേരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും നന്മ വരട്ടെ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. സുദർശന ടീവി ചാനൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സമ്പൂർണ്ണ നക്ഷത്രഫലമാണ് പറയുന്നത്. ഉതൃട്ടാതി നക്ഷത്രമാണ് ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്നത്. ഗുണദോഷ സമ്മിശ്രമായ വർഷമാണ്. എല്ലാ നാളുകൾക്കും ഗുണദോഷങ്ങളുണ്ട്. അത് ചില ചില നാൾ നാളുകൾക്ക് ഗുണങ്ങൾ കൂടിയിരിക്കും, ചില നാളുകാർക്ക് ഗുണങ്ങൾ കുറഞ്ഞിരിക്കും, ചില നാളുകാർക്ക് ഗുണങ്ങളും ദോഷങ്ങളും ഒരുപോലെ നിലനിൽക്കും. ഉതൃട്ടാതി നാളിനെ സംബന്ധിച്ചിടത്തോളം ഗുണങ്ങൾ കൂടുതലുള്ള വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് പറയുന്നത്. മംഗള കർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കാൻ അവസരമുണ്ടാകും, അതാണ് പറയേണ്ടുന്നത്. നമ്മുടെ കുടുംബത്തിലോ കുടുംബവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വളരെ അടുത്ത ആളുകൾ വീടുകളിലോ കുടുംബവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അടുത്ത കുടുംബങ്ങളിലോ മംഗളകരമായ കർമ്മങ്ങൾ നടക്കും. അതിൽ നമ്മൾ കൂടി പൂർണ്ണ പങ്കാളികളായി ബന്ധപ്പെടും. ഒന്നുകിൽ നമ്മുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ കുടുംബവുമായി ബന്ധപ്പെട്ട മറ്റു കുടുംബങ്ങളിൽ മംഗളകർമ്മങ്ങൾ നടക്കും. ആ മംഗളകർമ്മങ്ങളിൽ ബന്ധപ്പെട്ട് നിൽക്കാൻ നമുക്ക് വളരെ വലിയ ഭാഗ്യമുണ്ട്. നമ്മൾ കാരണമായിരിക്കും ആ മംഗളകർമ്മങ്ങൾ നടക്കുന്നത്. തീർച്ചയായും ഒരു പ്രത്യേക സ്ഥാനം മംഗളകർമ്മങ്ങൾ നടക്കുന്ന കുടുംബങ്ങൾ നമ്മൾക്കുണ്ടാവുക തന്നെ ചെയ്യും. ഉതൃട്ടാതി നാളുകളുടെ പ്രത്യേകത അതാണ്. അതുപോലെ തന്നെ എല്ലാ തരത്തിലുള്ള ഗുണങ്ങളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നമുക്ക് വന്നു ചേരും. ദൈവികമായ ഭാഗ്യം അനുഗ്രഹിച്ചു നിൽക്കുന്ന വർഷമാണ് ഉതൃട്ടാതി നാളിനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചെന്ന് പറയുന്നത്. തീർച്ചയായും പ്രാർത്ഥനകളിലൂടെയും നാമസങ്കീർത്തനങ്ങളിലൂടെയും നമുക്ക് വന്നു ചേരുന്ന ദോഷശക്തികളെയെല്ലാം ഒന്നടങ്കം മാറ്റിക്കളയുവാൻ കഴിയും. നമ്മളെ പിടിച്ചു കെട്ടാൻ പല തരത്തിൽ നിന്ന് വരുന്ന ദോഷശക്തികൾ, അതുപോലെ തന്നെ അനാവശ്യമായ മാനസിക ചിന്തകളെല്ലാം തന്നെ ഒഴിവാക്കി നിർത്തുവാൻ നാമ ജപ കീർത്തനങ്ങളിലൂടെ കഴിയും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അത്തരം നാമങ്ങളിലൂടെയും കീർത്തനങ്ങളിലൂടെയും തീർച്ചയായും ഈശ്വരൻ്റെ അനുഗ്രഹം മഴ പോലെ വന്ന് നിറയുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചെന്ന് പറയുന്നത്. ശ്രമിക്കുക. നല്ല തരത്തിലുള്ള മാറ്റം പല കാര്യങ്ങളിലും, രോഗ ദുരിത കാര്യങ്ങളിലെല്ലാം തന്നെ വലിയ മാറ്റങ്ങൾ സംജാതമാകുന്നൊരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചെന്ന് പറയുന്നത്. പുതിയ വീട് വയ്ക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇല്ലെങ്കിൽ പഴയ വീട് മോടി പിടിപ്പിച്ച് വളരെ മനോഹരമാക്കി മാറ്റാനുള്ള അവസരങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലുണ്ട്. ഗൃഹ ഉപകരണങ്ങൾ വളരെ മനോഹരങ്ങളും വളരെ വിലയുള്ളതുമായ ഗൃഹ ഉപകരണങ്ങൾ വാങ്ങിക്കാനുള്ള ഭാഗ്യമുണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ വാഹനങ്ങൾ വാങ്ങി വാങ്ങുവാനുള്ള ഭാഗ്യമുണ്ടാകുന്നുണ്ട്. തീർച്ചയായും വീട്, വാഹനം, ഗൃഹ ഉപകരണങ്ങൾ തുടങ്ങിയവ വാങ്ങിക്കാനുള്ള ഭാഗ്യം ഉത്രട്ടാതി നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതുപോലെ തന്നെ പഠനപരമായിട്ടോ ജോലിപരമായിട്ടോ വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായും അത് നടക്കുക തന്നെ ചെയ്യും. വളരെ ഈശ്വര സ്വാധീനമുള്ള നാളാണ് ഉത്രട്ടാതി നാളിനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഈശ്വരന്മാരുടെ അനുഗ്രഹം പൂർണ്ണമായി നിറഞ്ഞു നിൽക്കുന്ന വർഷമാണ്. വിദേശ നേരത്തെ പറഞ്ഞതുപോലെ വിദേശയാത്രയ്ക്ക്, അതായത് ജോലി സംബന്ധമായി വിദേശയാത്രയ്ക്ക് പോകണം എന്ന് വിചാരിക്കുന്നവർക്ക് നടക്കും. അതുപോലെ തന്നെ പഠിച്ചതിന് ശേഷം ഉപരി പഠനത്തിനായി വിദേശയാത്ര വിദേശത്തേക്ക് പോകണം. അതുപോലെ തന്നെ പഠനവും ജോലിയുമായി ബന്ധപ്പെട്ട് വിദേശത്തേക്ക് പോകണം, നടക്കും. ഇതെല്ലാം തന്നെ നടക്കുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഉത്രട്ടാതി നാള് ദൈവത്തിൻ്റേതായ ഒരു ഒരു അതായത് ഒരു അനുഗ്രഹം, ഒരു തലോടലേൽക്കുന്ന നാളാണ് ഉത്രട്ടാതി നാൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് പറയുന്നത്. വിവാഹ തടസ്സങ്ങൾ, ഇന്നലെ വരെ ഉണ്ടായിരുന്ന വിവാഹ തടസ്സങ്ങൾ മാറാനുള്ള ഒരു അനുഗ്രഹമുണ്ട്. അതുപോലെ പ്രണയബന്ധങ്ങളൊക്കെ തന്നെ നന്മയുള്ളതാണ് എന്ന് തിരിച്ചറിയാനുള്ളൊരു വർഷമാണ്. തിരി നന്മയുള്ളതല്ല എങ്കിൽ അതിനെ ഉപേക്ഷിക്കാനുള്ളൊരു മാനസികാവസ്ഥയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വന്നു ചേരും. നന്മയുള്ള പ്രണയബന്ധങ്ങൾ തീർച്ചയായും അതൊരു പൂർണ്ണ ബന്ധത്തിൽ കലാശിക്കുന്ന വർഷം കൂടിയിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. അതുപോലെ ഋണബാധ്യത, കടബാധ്യതകൾ കുറയുന്ന വർഷമാണ്. വലിയ ബാധ്യതകളൊക്കെ നിൽക്കുന്ന ആളുകൾക്ക് അത് കുറഞ്ഞ് കുറഞ്ഞ് വളരെ ചെറിയ ഒരു തുകയിലേക്ക് എത്തി സന്തോഷം നൽകുന്നൊരു വർഷമാണ്. വളരെ കുറഞ്ഞ ഒരു തുകയിലേക്ക് എത്തി മനസ്സിന് സന്തോഷം നൽകുന്നൊരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് പറയുന്നത്. തീർച്ചയായും നമ്മൾക്കൊപ്പം നിൽക്കുന്ന ഗൃഹത്തിൻ്റെ എല്ലാ നാഥന്മാർക്കും, നമ്മുടെ നാ ഉത്രട്ടാതി നാളുമായി ചേർന്ന് നിൽക്കുന്ന ഗൃഹനാഥന്മാർക്കെല്ലാം തന്നെ എല്ലാ ഗ്രഹവ്യവസ്ഥകൾക്കും വളരെ അനുകൂലമായ അനുഗ്രഹം തരണമെന്ന് തോന്നിപ്പിക്കുന്നൊരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. അതുകൊണ്ട് തന്നെ നവഗ്രഹ ക്ഷേത്രങ്ങളിലേക്ക് പോവുകയും ഗ്രഹങ്ങൾക്ക്, നമ്മുടെ നാളുമായി ബന്ധപ്പെട്ട ഗൃഹങ്ങൾക്കെല്ലാം ഗ്രഹങ്ങൾക്കെല്ലാം തന്നെ ഒരു ബലം നൽകുന്ന തരത്തിലുള്ള നവഗ്രഹ പൂജകൾ നൽകാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വിദ്യാഭ്യാസ രംഗത്ത് നന്മയുള്ള പുരോഗതിയാണ്. എന്ന് വെച്ചാൽ വലിയ മാർക്കോടുകൂടിയൊക്കെ പരീക്ഷകൾ പാസ്സാവാൻ കഴിയും.
അതുപോലെ തന്നെ എക്സാമിനേഷൻ, അതായത് ജോലിക്ക് വേണ്ടിയുള്ള പി എസ് സി പോലെയുള്ള യു പി എസ് സി പോലെയുള്ള എക്സാമിനേഷൻസുകൾക്കൊക്കെ വലിയ വിജയം നേടാൻ കഴിയും. ലിസ്റ്റുകളിൽ സ്ഥാനം പിടിക്കാൻ കഴിയുന്നൊരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ്. ഈ രണ്ട് വർഷങ്ങളിൽ നല്ല കഠിനമായിട്ടുള്ള പരിശ്രമമുണ്ടെങ്കിൽ തീർച്ചയായും P S C U P S C പരീക്ഷകൾക്കെല്ലാം തന്നെ ലിസ്റ്റുകളിൽ ബന്ധ കയറി കൂടാൻ കഴിയും. തീർച്ചയായും വലിയ കാലതാമസം കൂടാതെ സർക്കാരിൽ ഒപ്പിടാനും കഴിയും. തൊഴിൽ രംഗത്ത് ഉത്തരവാദിത്വമുണ്ടാകും. നമ്മൾ നിന്ന് ചെയ്യിക്കേണ്ട ചില ജോലികൾ അലസതാപൂർണമായി അതിൽ നിന്നുള്ള വരുമാനം വരെ കുറഞ്ഞ് നിൽക്കുന്നൊരു കാഴ്ച രണ്ടായിരത്തി ഇരുപത്തി നാല് ഒക്ടോബർ നവംബർ മാസങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. ഡിസംബർ മാസത്തിൽ അതിനൊരു മാറ്റമുണ്ടായിട്ടുണ്ട്. ആ മാറ്റം കുറേ കൂടി പുരോഗമനപരമായി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തുടരും. അപ്പം നമ്മളുടെ നേതൃത്വത്തിൽ നടക്കുന്ന അല്ലെങ്കിൽ നമ്മൾ നോക്കി നടത്തേണ്ടുന്ന പല ബിസിനസ്സുകളിൽ നിന്നും നല്ല വരുമാനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ലഭിക്കുക തന്നെ ചെയ്യും. തൊഴിൽ രംഗത്ത് ഉത്തരവാദിത്വം വർദ്ധിക്കും. അതുപോലെ തന്നെ കലാകാരന്മാർക്ക് ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും വൈകാതെ അംഗീകാരം ലഭിക്കുന്ന ഒരു ഒരു തലത്തിലേക്ക് എത്തുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ആദ്യമൊക്കെ ഉത്രട്ടാതി നാളുകാരിലെ കലാകാരന്മാർക്ക്, അതായത് നമ്മൾ ആത്മാർത്ഥമായി ശ്രമിച്ചാലും ചിലപ്പോൾ ഒന്ന് പിന്തള്ളപ്പെട്ടു നിൽക്കേണ്ടുന്ന അവസ്ഥയുണ്ടാകും. പക്ഷേ അത് പിന്നീട് തിരിച്ചറിവിന് കാരണമായിട്ട് വരികയും നമുക്ക് കിട്ടേണ്ടതായിട്ടുള്ള ആ അംഗീകാരത്തെ നമുക്ക് തന്നെ ലഭിക്കുകയും ചെയ്യുന്നതാണ് ഉത്രട്ടാതി നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഉള്ള പ്രത്യേകത എന്ന് പറയുന്നത്. പ്രൊഫഷണൽ കോഴ്സുകൾക്ക് M B B S, engineering, L L B തുടങ്ങി എം ബി എ തുടങ്ങി പ്രൊഫഷണൽ കോഴ്സുകളിൽ ഒരു വലിയ വിജയം നേടിയെടുക്കുവാൻ ഉത്രട്ടാതി നാളുകാർക്ക് കഴിയും. അതുപോലെ സന്താനങ്ങൾ മുഖേന വലിയ സന്തോഷം കുടുംബത്തിലുണ്ടാകുന്ന സാഹചര്യമുണ്ടാകും. പഴയ വാഹനം മാറ്റി പുതിയത് വാങ്ങും. അതുപോലെ തന്നെ ഇൻഷുറൻസ് മേഖലകളിൽ വർക്ക് ചെയ്യുന്ന ഉത്രട്ടാതി നാളുകാർക്ക് വലിയ പുരോഗതി ഉണ്ടാകുന്ന വർഷമാണ്. ശ്രദ്ധിക്കണം, പുരോഗതി ഉണ്ടാകുമെന്ന് പറയുമെങ്കിലും കാര്യമാത്രമായ നാണക്കേടുകൾ കേൾക്കാനിടയായ ഒരു വർഷം കൂടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ചു വേണം ആ മുന്നോട്ടുള്ള നീക്കം നടത്തേണ്ടുന്നത്. അതുപോലെ കാർഷിക മേഖലയിൽ നന്മയുള്ള ഒരു വളർച്ച ഉത്രട്ടാതി നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകും. ദാമ്പത്യ ബന്ധങ്ങളിൽ ചില തട്ടിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും സന്തോഷകരമായൊരു ദാമ്പത്യ ജീവിതമാണ് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ യാത്രകൾ വേണ്ടി വരുന്നു. ആ യാത്രകളെല്ലാം നടത്തുക. തീർച്ചയായിട്ടും ഇതെല്ലാം പറയുമ്പോഴും ഈശ്വര ചൈതന്യങ്ങളുടെ ഒരനുഗ്രഹം ലഭിക്കുന്നതിനായിട്ട് ക്ഷേത്ര ദർശനം വളരെ വളരെ അനിവാര്യമാണ്. വിഷ്ണു ക്ഷേത്രവും വിഷ്ണു ക്ഷേത്ര ദർശനവും അതുപോലെ തന്നെ മഹേശ്വര ക്ഷേത്ര ദർശനവും കൃത്യമായി തന്നെ നടത്തേണ്ടത് അനിവാര്യമാണ്. അതുപോലെ തന്നെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ അനു പിന്നെ ദർശനം നടത്തേണ്ടത് അനിവാര്യമാണ്.
തീർച്ചയായിട്ടും നമുക്ക് കേസ് വഴക്കുകളൊക്കെ ഒഴിഞ്ഞു പോകുന്ന ഒരു വർഷമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ കാണാം. അപ്പോൾ കലാ, കായിക, സാഹിത്യ രംഗത്തൊക്കെ നിൽക്കുന്നവർക്ക് ആദ്യം ഒരല്പം മൗഢ്യം തോന്നിയാലും പകുതി കഴിയുന്ന കാലം മുതൽ ഉണർവുണ്ടാകും, അംഗീകാരങ്ങൾ ലഭിക്കുക തന്നെ ചെയ്യും. തീർച്ചയായും നന്മയുള്ള ഒരു വർഷമായിട്ട് ഉത്രട്ടാതി നാളുകൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ കണക്കാക്കാം. ദോഷ പരിഹാരങ്ങൾക്കായി ശിവക്ഷേത്ര സന്നിധിയിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തുക, കൂവള മാല സമർപ്പിക്കുക, ജലധാര നടത്തുക. അതുപോലെ തന്നെ വിഷ്ണു ക്ഷേത്ര തിരുസന്നിധിയിൽ പാൽപ്പായസ വഴിപാട് നടത്തുക, ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വെണ്ണ നിവേദ്യം നടത്തുക, വെണ്ണ നിവേദ്യം സമർപ്പിക്കുക. അതുപോലെ തന്നെ ഭഗവതി സേവ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ നടത്തുക തുടങ്ങിയ ദോഷപരിഹാര മാർഗങ്ങൾ നടത്തിയാൽ നമുക്ക് വന്നു ചേരാനിടയുള്ള സഭ ഭാഗ്യങ്ങൾ വന്നു ചേരും, ദോഷങ്ങൾ അകന്നു നിൽക്കുക തന്നെ ചെയ്യും. അപ്പോൾ എല്ലാ നന്മകളും ഉത്രട്ടാതി നാളുകൾക്കുണ്ടാകട്ടെ. എല്ലാ മേഖലയിലും വലിയ മാറ്റം, വലിയ ഭാഗ്യം, ഭാഗ്യക്കുറി പോലെയുള്ള ധനമാർഗങ്ങളൊക്കെ തന്നെ വന്നു ചേരാനിടയായ സാഹചര്യങ്ങളുണ്ട്. തീർച്ചയായും പരിശ്രമിക്കുക. എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.